നമസ്കാരം. മഹാത്മാഗാന്ധി സർവകലാശാല 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ Commerce വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള Malayalam പാഠപുസ്തകമാണ് ഗദ്യരാജി എന്നത്. നമ്മളിതിൽ നമുക്ക് പഠിക്കാനുള്ളൊരു പാഠമാണ് വാണിജ്യ റിപ്പോർട്ടിങ് എന്നത്. ഈ പാഠത്തെക്കുറിച്ച്, വാണിജ്യ റിപ്പോർട്ടിങ് എന്ന പാഠത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് എന്താണ് വാണിജ്യ റിപ്പോർട്ടിങ് എന്നുള്ളതാണ്. വാണിജ്യ റിപ്പോർട്ടിങ് എന്ന് പറഞ്ഞാൽ വ്യാപാര സംബന്ധമായതും അതോടൊപ്പം വാണിജ്യ സംബന്ധമായതുമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും പ്രാധാന്യമനുസരിച്ച് തരംതിരിച്ച് അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ് വാണിജ്യ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ വ്യാപാര സംബന്ധമായതും അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു, അതിനെ പ്രാധാന്യമനുസരിച്ച് തരംതിരിക്കുന്നു, അതിനുശേഷം അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ വാണിജ്യ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. ഇത് കുറച്ചും കൂടെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാണിജ്യ റിപ്പോർട്ടിംഗ് തയ്യാറാക്കുമ്പോൾ ഓരോ കമ്പനികളുടെയും പൊതുവിപണിയിലെ, അതായത് ജനങ്ങൾക്കിടയിൽ ഇതിൻ്റെ ആ ഓരോ കമ്പനികളുടെയും പ്രകടനം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ, അതായത് ഓരോ ദിവസവും ഉള്ള അതിൻ്റെ പ്രകടനങ്ങൾ, പിന്നെ ബിസിനസ്സിൽ മാറി വരുന്ന ട്രെൻഡുകൾ, പ്രവണതകളുണ്ട്. ഓരോ ദിവസവും ബിസിനസ്സിലെ ട്രെൻഡുകൾ മാറുന്നുണ്ട്. അങ്ങനെ ബിസിനസ്സിൽ മാറുന്ന പ്രവണതകൾ, അതോടൊപ്പം വ്യവസായ രംഗത്ത് ഓരോ ദിവസവും നടക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ ഇവയൊക്കെ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് നൽകുന്നവയാണ് വാണിജ്യ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കമ്പനികളും ഓരോ ബിസിനസ് സംരംഭങ്ങളും ഇങ്ങനെ വാണിജ്യ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന കാര്യം ഇതൊക്കെയാണ്. അവരുടെ കമ്പനികളുടെ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളുടെ പൊതുവിപണിയിലെ പ്രകടനത്തെക്കുറിച്ച് അവർ വിവരങ്ങൾ ശേഖരിക്കുന്നു, ബിസിനസ്സിലെ മാറുന്ന പ്രവണതകളെക്കുറിച്ച്, ട്രെൻഡുകളെക്കുറിച്ച് പഠിക്കുന്നു, വ്യവസായ രംഗത്ത് ഓരോ ദിവസവും നടക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പഠിച്ച് വിശകലനം ചെയ്ത് അവതരിപ്പിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ വാണിജ്യ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. ഇത് ഒരു ആധികാരികമായിട്ടുള്ള രേഖയാണ്. ഇത് വെറുതെ ഒരു കാര്യം അവതരിപ്പിക്കുന്നതല്ല, കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തി അവതരിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു ആധികാരിക രേഖയാണ്. ഈ റിപ്പോർട്ട് വഴിയായിട്ട് ട്രെൻഡ് അനുസരിച്ച് കമ്പനികൾക്ക് മാറ്റം വരുത്തി കൂടുതൽ നല്ല പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് കഴിയും. അതായത് സ്ഥിരം പോകുന്ന ഒരു വഴിയിൽ കൂടെ മാത്രമല്ല, സ്ഥിരം ഇങ്ങനെ കമ്പനിയോ ബിസിനസ് സംരംഭമോ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ പഠിച്ച് ട്രെൻഡ് മനസ്സിലാക്കി അതനുസരിച്ച് കമ്പനികളിൽ മാറ്റങ്ങൾ വരുത്താനും ബിസിനസ്സിൽ മാറ്റം വരുത്താനും കൂടുതൽ നല്ല പ്രകടനം നടത്തി നല്ല ലാഭത്തോടു കൂടെ മുന്നോട്ട് പോകാനും ഈ റിപ്പോർട്ടിംഗ് വഴിയായിട്ട്, വാണിജ്യ റിപ്പോർട്ടിംഗ് വഴിയായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് വിവിധ തരം വാണിജ്യ റിപ്പോർട്ടുകളാണ്. അപ്പോൾ വാണിജ്യ റിപ്പോർട്ടുകളെ പലതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലെ നാലെണ്ണത്തെക്കുറിച്ച് മാത്രം നമ്മൾ എന്താണെന്ന് മാത്രം കാണാം. നാല് തരം വാണിജ്യ റിപ്പോർട്ടുകൾ. ഒന്ന് ഗവേഷണ റിപ്പോർട്ടുകൾ, രണ്ട് വിവരപ്പട്ടിക റിപ്പോർട്ടുകൾ, മൂന്ന് വിശകലന റിപ്പോർട്ടുകൾ, നാല് പ്രവണത റിപ്പോർട്ടുകൾ. ആ പേരിൽ തന്നെ അതെന്താണെന്ന് അടങ്ങിയിട്ടുണ്ട് വിവിധ തരം വാണിജ്യ റിപ്പോർട്ടുകളിലെ. ഒന്നാമത്തെ ഗവേഷണ റിപ്പോർട്ടുകൾ, കൃത്യമായിട്ടുള്ള ഗവേഷണം നടത്തി റിപ്പോർട്ട് അവതരിപ്പിക്കുക. രണ്ട് വിവരപ്പട്ടിക, ആ കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നു, ഓരോ കമ്പനികളെ അതിൻ്റെ ട്രെൻഡ്, മാറി വരുന്ന കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. മൂന്നാമത്തെ വിശകലന റിപ്പോർട്ടുകൾ, അതായത് കമ്പനിയുടെ അല്ലെങ്കിൽ ബിസിനസിന്റെ സമകാലീന ആയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശകലനം നടത്തിയിട്ട് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. നാല് പ്രവണത റിപ്പോർട്ടുകൾ, ട്രെൻഡ് എങ്ങനെയാണ്, ട്രെൻഡിനനുസരിച്ചാണോ പ്രവർത്തിക്കുന്നത്, അങ്ങനെ മാറി വരുന്ന ട്രെൻഡുകൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ പ്രവണതകളെക്കുറിച്ചൊക്കെ പഠിച്ച് റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നാല് തരം വാണിജ്യ റിപ്പോർട്ടുകളാണ് ഉള്ളത്.
അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് വാണിജ്യ റിപ്പോർട്ടുകളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിലെ ഒന്നാമത്തെ ലക്ഷ്യം വാണിജ്യ സംബന്ധമായിട്ടുള്ള പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ അവബോധം നൽകുക. അതായത് സ്ഥിരമായിട്ട് പോകുന്ന വഴിയിൽ കൂടെ മാത്രം പോകാതെ പുതിയ തീരുമാനങ്ങൾ എടുത്ത് കമ്പനിക്കും ബിസിനസ്സിനൊക്കെ പുതിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോവുക, അതിനു വേണ്ടിയിട്ട് സഹായിക്കുന്നു. വാണിജ്യ സംബന്ധമായിട്ടുള്ള പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അവബോധം നൽകുന്നു. രണ്ടാമത്തത് ബിസിനസ്സിലെ പുതിയ അവസരങ്ങളും വെല്ലുവിളികളും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയാണ് രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ബിസിനസ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു സംരംഭം നമ്മൾ നടത്തുമ്പം അതിൽ ധാരാളം വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. പഠിക്കുന്നില്ലെങ്കിൽ ആ സംരംഭം തകർന്നു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ ചെയ്യുന്ന രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്, വാണിജ്യ റിപ്പോർട്ടിന്റെ രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ്സിലെ പുതിയ പുതിയ അവസരങ്ങൾ എന്തൊക്കെയാണ്, ബിസിനസ്സിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ലക്ഷ്യം, വാണിജ്യ റിപ്പോർട്ടിന്റെ മൂന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് കമ്പനിയുടെ ആകെയുള്ള പ്രകടനം വിലയിരുത്തുകയും അങ്ങനെ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് കമ്പനിയെ നയിക്കുകയും ചെയ്യുന്നു. അതായത് കമ്പനിയുടെ ഒരു കാലഘട്ടത്തിൽ, ഒരു കാലയളവിലെ മൊത്തത്തിലുള്ള പ്രകടനം എങ്ങനെയാണെന്ന് വിലയിരുത്തിയിട്ട് വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തി, ചേർത്ത് നിർത്തേണ്ട കാര്യങ്ങൾ ചേർത്ത് നിർത്തി, പുതിയതായിട്ട് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ പുതിയതായിട്ട് സ്വീകരിച്ച് കമ്പനിയെ കൃത്യമായിട്ടുള്ള അതിന്റെ ലക്ഷ്യത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് വാണിജ്യ റിപ്പോർട്ടിന്റെ മൂന്നാമത്തെ ലക്ഷ്യം. വാണിജ്യ റിപ്പോർട്ടുകളുടെ നാലാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട ഓഹരി ഉടമകൾ, ഉപഭോക്താക്കൾ, ജീവനക്കാർ എന്നിവർക്ക് കമ്പനിയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുക. നമുക്കറിയാം, ഒരു കമ്പനി പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധങ്ങൾ നൽകിയെങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള വാണിജ്യ റിപ്പോർട്ടുകൾ ഇതിന് സഹായകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ആ കമ്പനിയുമായിട്ട്, ഒരു കമ്പനി നടത്തുമ്പം ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട ഓഹരി ഉടമകൾ, അതിൻ്റെ ഉപഭോക്താക്കള്, ജീവനക്കാര് എന്നിവർക്ക് കമ്പനിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാനും അതുവഴി കമ്പനിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ നാല് തരം കാര്യങ്ങളാണ് വാണിജ്യ റിപ്പോർട്ടുകളുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് വാണിജ്യ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വാണിജ്യ റിപ്പോർട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അടുത്തായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം, ഇത് നല്ല കൃത്യമായിട്ട് ആസൂത്രങ്ങൾ നടത്തിയതിനു ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. അതായത് വെറുതെ നമ്മൾ എന്തെങ്കിലും ഒരു റിപ്പോർട്ടുകൾ എഴുതി വെക്കുകയല്ല, മറിച്ച് റിപ്പോർട്ടിനെ ഒരു പ്രൊജക്റ്റായിട്ട് കണക്കാക്കി കൃത്യമായ ആസൂത്രണം ചെയ്തതിന് ശേഷമാണ് റിപ്പോർട്ട് നമ്മൾ തയ്യാറാക്കേണ്ടത്. എന്തൊക്കെ കാര്യങ്ങൾ ചേർക്കണം, എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ വാണിജ്യ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. വാണിജ്യ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, കമ്പനിയുടെ നിശ്ചിത ഫോർമാറ്റ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതായത് കമ്പനി നിശ്ചയിക്കുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്, ആ ഫോർമാറ്റ് അനുസരിച്ച് വേണം നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കാനും അവതരിപ്പിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വാണിജ്യ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശീർഷകം, ആമുഖം, രീതിശാസ്ത്രം, ഉള്ളടക്കം, സംഗ്രഹം, നിരീക്ഷണങ്ങൾ ഇവ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണം. അതായത് ഒരു വാണിജ്യ റിപ്പോർട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ അതിലൊരു തലക്കെട്ട് വേണം. എന്താണ് നമ്മൾ ചെയ്യുന്ന തലക്കെട്ട്, ശീർഷകം വേണം. ഒരു ആമുഖം, എന്താണ് അതിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ആമുഖം വേണം. രീതിശാസ്ത്രം, അത് ഏത് രീതിയിൽ ചെയ്തതാണെന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുകയാകാം, അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ വിശകലനം നടത്തി ഇന്റർവ്യൂ അങ്ങനെ പല നടത്തിയായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാകുക. അങ്ങനെ രീതിശാസ്ത്രം എന്താണെന്നുള്ളത് അതിൽ കൊടുത്തിരിക്കണം. പിന്നെ അതിന്റെ ഉള്ളടക്കം, അതായത് കണ്ടന്റ് പേജ് നമ്മൾ അതിൽ കൃത്യമായിട്ട് കൊടുക്കണം. ഇനി അതിലൊരു സംഗ്രഹം വേണം. അത് നമ്മൾ പഠിച്ച ആ റിപ്പോർട്ടിന്റെ ഒരു സംഗ്രഹം അതിൽ കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ആ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ കണ്ടെത്തിയ നിരീക്ഷണങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരു റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് വാണിജ്യ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത്. അവസാനമായിട്ട് നമ്മൾ കാണുന്നത് വാണിജ്യ റിപ്പോർട്ടുകളുടെ സവിശേഷതകളാണ്. പ്രധാനമായിട്ടും 5 സവിശേഷതകളാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്നാമത് കൃത്യമായിട്ടുള്ള വിവരശേഖരണം. എന്ന് വെച്ചാൽ വാണിജ്യ റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയാണ് കൃത്യമായിട്ടുള്ള വിവരശേഖരണം. അതായത് കൃത്യവും വിശ്വസനീയമായിട്ടുള്ള ഡാറ്റകളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുന്നത്. അതായത് ഒരു കമ്പനിയുടെ ഒരു ബിസിനസ് സംരംഭത്തിന്റെ മുൻപോട്ടുള്ള അടുത്ത കാലഘട്ടങ്ങളിൽ എങ്ങനെ വളരണം എന്ന് നമ്മൾ ഈ വാണിജ്യ റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് കൃത്യവും വിശ്വസനീയമായിട്ടുള്ള ഡാറ്റകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവരശേഖരണമാണ് ഇവിടെ നടക്കുന്നത്. രണ്ടാമത്തെ സവിശേഷത, വാണിജ്യ റിപ്പോർട്ടിന്റെ രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ലക്ഷ്യം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു കമ്പനിയുടെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം അത് വിജയത്തിലെത്തിക്കുക എന്നുള്ളതാണ്. ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തലുകൾ അവതരിപ്പിക്കുക. കൂടുതൽ പോസിറ്റീവായിട്ട് മാത്രം അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ നെഗറ്റീവ് മാത്രമായിട്ട് അവതരിപ്പിക്കാനോ അല്ല ശ്രമിക്കുന്നത്, മറിച്ച് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് നിഷ്പക്ഷതയോടുകൂടെ തന്നെ റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കുന്ന ഒരു ലക്ഷ്യമാണ് ഇവിടെ ഉള്ളത്. വാണിജ്യ റിപ്പോർട്ടുകളുടെ മൂന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് വ്യക്തത അല്ലെങ്കിൽ സംക്ഷിപ്തത എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിൽ വളരെ ലളിതമായിട്ടുള്ള ഭാഷയിൽ വേണം റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ശ്രമിക്കുന്നത്. ഇവിടെ ആളുകളെ കൺഫ്യൂഷനിലാക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ ലളിതമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ആയിരിക്കണം വാണിജ്യ റിപ്പോർട്ടുകൾ തയ്യാറാക്കേണ്ടത്. അത് വാണിജ്യ റിപ്പോർട്ടിന്റെ മൂന്നാമത്തെ സവിശേഷതയാണ്. ഇനി നാലാമത്തെ സവിശേഷത, വാണിജ്യ റിപ്പോർട്ടുകളുടെ നാലാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ക്രമപ്പെടുത്തലുകളാണ്. അതായത് ശേഖരിച്ച വിവരങ്ങളെ യുക്തിഭദ്രമായിട്ടും ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിൽ ക്രമപ്പെടുത്തി റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വളരെ കൃത്യതയോടുകൂടി തന്നെ ലോജിക്കലായിട്ട് ക്രമീകരിച്ചുകൊണ്ട് വാണിജ്യ റിപ്പോർട്ടുകൾ അവതരിപ്പിക്കണം. അതാണ് വാണിജ്യ റിപ്പോർട്ടിന്റെ നാലാമത്തെ സവിശേഷത എന്ന് പറയുന്നത്. വാണിജ്യ റിപ്പോർട്ടുകളുടെ അഞ്ചാമത്തെ സവിശേഷത എന്ന് പറയുന്നത് വാണിജ്യ റിപ്പോർട്ട് ആകർഷകമാക്കാൻ സഹായിക്കുന്ന ഗ്രാഫുകളും ചിത്രങ്ങളുമൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. അതായത് ചില നമ്മൾ പഠനങ്ങളൊക്കെ നടത്തി അതിന്റെ ഗ്രാഫുകൾ, ചില കാര്യങ്ങൾ, ചിത്രങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുത്തി ആകർഷകമായിട്ട് വാണിജ്യ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും വേണം. ഇത് ഈ 5 കാര്യങ്ങളാണ് വാണിജ്യ റിപ്പോർട്ടുകളുടെ സവിശേഷതകളായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നത്. അപ്പൊ ഇത്രയുമാണ് വാണിജ്യ റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് നമുക്ക് പങ്കുവയ്ക്കാനുള്ള കാര്യങ്ങൾ. എല്ലാവരും ഈ പാഠഭാഗം വളരെ നന്നായിട്ട് വായിക്കുകയും വാണിജ്യ